നമസ്കാരം. ഈ ചില വൃത്തികെട്ടവന്മാരുടെ വൃത്തികേടുകളൊക്കെ ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളായതുകൊണ്ടും നമ്മളൊന്നും മോശപ്പെട്ട ഒരു കാര്യവും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്തവരായതുകൊണ്ടും വലിയ രീതിയിലുള്ള ദേഷ്യം, കോപം, അതിനോട് എങ്ങനെ പ്രതികരിച്ചാൽ നമ്മുടെ ദേഷ്യം തീരും എന്നൊക്കെ ഒരു അവസ്ഥ നമ്മളിലുണ്ടാവും. അത് ഉദാഹരണത്തിന് എന്താ, ഇപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ വൃത്തികെട്ടവനുണ്ടല്ലോ, വൃത്തികെട്ടവൻ ചെയ്ത വൃത്തികേടുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് പുറത്തു വരുമ്പോഴും ഏറ്റവും അത് കണ്ടു നിൽക്കാൻ പറ്റാത്തത്, അത് സഹിക്കാൻ പറ്റാത്തത് ഇടതുപക്ഷത്ത് നിന്നുള്ള ഏത് നേതാവിനായിരുന്നു? ശിവൻകുട്ടിയാണ്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചെന്ന് മാസാവാൻ ശിവൻകുട്ടി അണ്ണൻ ശ്രമിച്ചിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും എന്നത്തെയും പോലെ തന്നെ ഇന്നും തേഞ്ഞ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാര അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിനുള്ളത്.
അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന ആ ഒരൊറ്റ ഡയലോഗ് പോലും നോക്കാതെയും ഒരു പന്ത്രണ്ടായിട്ട് പിരിക്കാതെയും പറയാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് സാധിച്ചില്ലെങ്കിലും അവിടെ നിർത്തിയില്ല, തുടർന്നു.
ഞങ്ങളൊക്കെ തന്നെ യുവജന വിദ്യാർത്ഥി നേതാക്കൾ പ്രവർത്തന രംഗത്തൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ളത്.
അത് ഞങ്ങൾക്കറിയാം. മുണ്ട് മടക്കി കുത്തി ചാടി മറിഞ്ഞിട്ടൊക്കെയാണ് ഇപ്പം ഉത്തരവാദിത്തപ്പെട്ട ഈ ഒരു കസേരയിൽ വന്നിരിക്കുന്നത്. ഉത്തരവാദിത്വം എഴുതാൻ അറിയാവോ?
അയാളുടെ അഹങ്കാരത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. പിണറായി വിജയനെ എടാ വിജയ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്.
ഓ, പിണറായി വിജയനെ എടാ വിജയാന്ന് അവസംബോധന ചെയ്തോ രാഹുൽ മാങ്കൂട്ടത്തിലോ? ഞങ്ങളാരും കേട്ടില്ലല്ലോ. വിജയ എന്ന് വിളിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ രാഹുൽ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ വിജയ എന്ന് വിളിച്ചാ സംസാരിക്കുന്നത്. അതിപ്പം പിണറായി എന്നുള്ളൊരു സ്ഥലത്തിന്റെ പേരല്ലേ, വിജയൻ എന്നുള്ള മനുഷ്യന്റെ പേരും. അപ്പോൾ അയാളുടെ പേര് വിളിച്ച് അഭിസംബോധന ചെയ്തതിൽ, അല്ല അവസംബോധന ചെയ്തതിൽ ഇപ്പം എന്താ ഇത്ര വലിയ തെറ്റെന്താ? അതുകൊണ്ടാണോ അഹങ്കാരി എന്ന് പറയുന്നത്? അല്ലാതെ വേറെ ഉള്ള അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങളൊന്നും രാഹുലിൽ കണ്ടില്ലല്ലേ? ഭാഗ്യം. അത് കാണണമെങ്കിൽ നേരെ മുഖ്യദാസന്റെ, നിങ്ങളുടെ തമ്പുരാന്റെ മുഖത്തോട്ട് നോക്കിയാൽ മതി.
ഞങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം
സീരിയസ് ആയിട്ടുള്ള ആളുകളൊക്കെയോ?
ഞങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം
ഓ, സീരിയേഴ്സ് അല്ല, സീനിയേഴ്സ്.
എന്തെല്ലാം ബഹളം നിയമസഭയിൽ നടത്തിയാലും അങ്ങേയറ്റത്തെ ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ.
എന്തെല്ലാം ബഹളം നിയമസഭയിൽ നടത്തിയാലും എന്തൊക്കെ ചെയ്താലും ഞങ്ങൾ തല്ലി പൊട്ടിച്ചാലും ഡെസ്കേ കയറി മറിഞ്ഞാലും എൻ്റെ ദൈവമേ, ഇതൊക്കെ പറഞ്ഞ് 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 പറയുന്ന എൻ്റെ നാക്കും കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരുടെ ചെവി അടിച്ചു പോകാറായി. എന്നിട്ട് നിയമസഭ നടത്തുന്ന നമ്മുടെ മര്യാദകളൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ വീണ്ടും പറ്റുന്നുണ്ടല്ലോ. അല്ലണ്ണാ, മറ്റവൻ്റെ കുറ്റം വന്നിരുന്ന് പറഞ്ഞ് മാസാകാൻ ശ്രമിക്കുന്ന സമയത്തെങ്കിലും രണ്ട് വാക്ക് കാണാപാഠം പഠിച്ചെങ്കിലും വന്നിരുന്ന് മര്യാദയ്ക്ക് പറഞ്ഞൂടെ? ഏ വിൽക്കാതെ മുറിക്കാതെയും.
എന്തെല്ലാം ബഹളം നിയമസഭയിൽ നടത്തിയാലും അങ്ങേയറ്റത്തെ ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ.
ഉം പെരുമാറ്റം എന്ന് പറഞ്ഞ എന്തോ ഒരു പെരുമാറ്റമായിരുന്നു. ഒരു ഒന്നൊന്നര പെരുമാറ്റമല്ലേ പെരുമാറിയത്. ആ പെരുമാറ്റം കണ്ടിട്ട് നാട്ടുകാർക്ക് മുഴുവനും അണ്ണനെ എടുത്തിട്ട് പെരുമാറണമെന്ന് തോന്നിപ്പോയി. അമ്മാതിരി പെരുമാറ്റം. ഇങ്ങനെ മനുഷ്യന് പെരുമാറാൻ പറ്റുമോ ഒരു നിയമസഭയുടെ അകത്ത്? അതുകൂടാതൊന്ന് മര്യാദയ്ക്ക് ഈയിടെ ആരുടെയോ എടുത്ത് പ്രതിപക്ഷത്തിന്റെ അടുത്തെങ്ങാണ്ട് പെരുമാറാൻ വേണ്ടി ഇറങ്ങി തിരിച്ചല്ലോ, നിയന്ത്രിക്കാൻ പറ്റാതെ. അപ്പൊ പെട്ടെന്ന് മുഖ്യദാസൻ കയ്യെ പിടിച്ച് തിരിച്ചവിടെ പോയി ഇരുത്തിയില്ലായിരുന്നെങ്കിൽ വീണ്ടും മര്യാദയ്ക്ക് ഒന്ന് പെരുമാറുന്നത് നാട്ടുകാർ കാണേണ്ടി വന്നേനെ.
വേണ്ടി ഞാനിവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. എന്നാ പോവാ, വെറുതെ അടി വാങ്ങിക്കണ്ട.
ഒരു പത്തിരുപത്തഞ്ച് തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഒരാൾക്ക് കൂലി എന്നുള്ള കണക്കിന് പറഞ്ഞ് ഏൽപ്പിച്ച് നിങ്ങൾ ഇത്ര ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഇത്രയൊന്ന് നാശനഷ്ടങ്ങൾ നിയമസഭയുടെ അകത്തുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ പോലും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അമ്മാതിരി പ്രകടനം അതിനകത്ത് കാണിച്ചു വെച്ച ആള് ആ ബഹുമാനത്തെക്കുറിച്ചൊന്നും ഞങ്ങളെ ഓർമ്മിപ്പിക്കല്ലേ. അണ്ണന് പറ്റിയ പണി എന്താണെന്നറിയാവോ? ഊഞ്ഞാലാട്ടിക്കൽ. ജനങ്ങളെ ഊഞ്ഞാലാട്ടുന്നുണ്ട്, അതല്ല അമ്മാതിരി ഊഞ്ഞാലാട്ടം, അതാണ് ഇപ്പം പറ്റിയ പണി. ഓ, പണ്ടത്തെ ആ ഒരു എനർജി അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. പണ്ടത്തെ പോലെ ആ മുണ്ടങ്ങോട്ട് മടക്കി കുത്തി വലിച്ചങ്ങോട്ട് ആയത്തി വിടണ, പോകുന്ന പോക്കിനങ്ങ് പോട്ടെ. കണ്ടാ കുഴിമന്ത്രി ഇരുന്ന് നിരങ്ങി ഊഞ്ഞാലാടുന്ന കണ്ടാ. ഊഞ്ഞാലാട്ടം അത്ര വശമില്ല, ഊഞ്ഞാലാട്ടിക്കലാണ് എല്ലാവർക്കും വശം. ഏതായാലും നമ്മുടെ റിയാസ് മന്ത്രിയോട് നമ്മൾ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. ഈ ഓണത്തിന് മാവേലിക്ക് പാതാളത്തിനടിയിൽ നിന്ന് മേലോട്ട് കയറി വരാനേ, എവിടെ ഇരുന്ന് മേലോട്ട് കയറി വരണമെന്ന് ആഗ്രഹിക്കുന്നു അവിടുന്ന് കയറി വരാം. ഓരോ വീടുകളിലും ചെല്ലണമെങ്കിലും ഓരോ വീടുകൾ തോറും കയറി ചെല്ലാൻ കണക്കിനുള്ള കുഴികളല്ലേ എടുത്തു വെച്ചിരിക്കുന്നു. അതിന് മാത്രം കുഴികൾ റോഡിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക അഭിവാദ്യങ്ങൾ. ഊഞ്ഞാലാടാൻ ഭയങ്കര പേടിയാന്ന് തോന്നല്ലോ. മന്ത്രി പേടിക്കണ്ട, മന്ത്രി ഉണ്ടാക്കിയ പാലമൊന്നുമല്ല, ധൈര്യമായിട്ടിരുന്ന് ആടിക്കോ, പൊട്ടി വീഴൂല.
ഇങ്ങനെ മരുമോനെ ഊഞ്ഞാലാട്ടി പ്രീതിപ്പെടുത്തി അങ്ങനെ ആ ആ പണിക്ക് കൊള്ളാം. മന്ത്രിമാർക്ക് നാട്ടുകാരെ പറ്റിച്ചോണം, നാട്ടുകാർക്ക് കഷ്ടപ്പെട്ടോണം. ആടിക്കോ ആടിക്കോ, നേരം വെളുക്കുന്നവരെ ആടിക്കോ. ഒന്ന് ചീഞ്ഞാലല്ലേ ഒന്നിന് വളമാവുള്ളൂ, തഴച്ച് വളര്. അപ്പൊ ശിവൻകുട്ടി അണ്ണാ, ഈ പണിയുടെ കാര്യമാണ് പറഞ്ഞത്, അണ്ണന് പറ്റിയ പണിയാ.
ഞങ്ങളൊക്കെ തന്നെ യുവജന വിദ്യാർത്ഥി നേതാക്കൾ പ്രവർത്തന രംഗത്തൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളിലൊക്കെ തന്നെ വഹിച്ചിട്ടുള്ളത്.
അത് തന്നെ ജനങ്ങളെ വഹിക്കുന്ന കാര്യം തന്നെ പറഞ്ഞത്. വഹിച്ചോ വഹിച്ചോ. പ്രതിപക്ഷത്തിരിക്കുന്നവനെ നാല് കുറ്റം പറയണമെങ്കിൽ പോലും ഒന്ന് വിമർശിക്കണമെങ്കിൽ പോലും അതുവരെ എഴുതി കൊണ്ടുവന്ന് ഒന്ന് തപ്പിത്തടഞ്ഞ് വായിക്കേണ്ടി വരുന്നവൻ്റെ അവസ്ഥ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ അവരിങ്ങനെ തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കട്ടെ, നമുക്കത് കണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.